നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വാസ്തുശാസ്ത്ര പ്രകാരം അലമാരയ്ക്ക് വലിയ സ്ഥാനമാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ധനത്തിന്റെ സ്ഥാനമായിട്ടാണ് വാസ്തുവിൽ അലമാരയെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ അലമാര വയ്ക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അലമാര വയ്ക്കുന്നതിന് വാസ്തു പറയുന്ന ചില രീതികളുണ്ട്, ചില സ്ഥാനങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെയും നമ്മൾ പാലിച്ചുകൊണ്ടല്ല നമ്മുടെ അലമാര സ്ഥാപിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇനി എത്ര സമ്പാദിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു രൂപ പോലും കയ്യിൽ നിൽക്കാത്ത അവസ്ഥയാകും. വെള്ളം പോലെ നമ്മുടെ കയ്യിൽ വരുന്ന പണമെല്ലാം ചോർന്നില്ലാതാകും. പത്ത് രൂപ സമ്പാദിച്ചു കഴിഞ്ഞാൽ അത് ഇരുപത് രൂപ ചിലവാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. രോഗദുരിതങ്ങളായിട്ടോ അനാവശ്യ ചിലവുകളായിട്ടോ ഒക്കെ വന്ന് നമ്മുടെ കയ്യിലുള്ള പണമെല്ലാം തന്നെ ഊർന്നു പോകുന്ന ഒരു സാഹചര്യമായിരിക്കും വന്നു ചേരുന്നത്. അപ്പോൾ അത്രയധികം പ്രാധാന്യമുണ്ട് നമ്മുടെ വീട്ടില് അലമാര വയ്ക്കുന്ന സ്ഥാനത്തിന്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വാസ്തുശാസ്ത്ര പ്രകാരം അലമാര സ്ഥാപിക്കേണ്ട ദിശയെക്കുറിച്ചും എവിടെ എങ്ങനെ അലമാര വെച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ധനനേട്ടം ഉണ്ടാകുന്നത് എന്നതിനെ കുറിച്ചുമാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മുടെ വീട്ടിലെ അലമാര വയ്ക്കാനായിട്ട് ഏറ്റവും കൃത്യമായ അല്ലെങ്കിൽ ഉത്തമമായ ദിക്കിനെ പറ്റി നമ്മുടെ വാസ്തുശാസ്ത്രത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. അലമാര വയ്ക്കേണ്ട ഏറ്റവും ഉചിതമായ സ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ തെക്കു പടിഞ്ഞാറേ കോൺ, തെക്കു പടിഞ്ഞാറേ മൂല എന്നുള്ളതാണ്. തെക്കു പടിഞ്ഞാറേ മൂലയ്ക്കാണ് നിങ്ങളുടെ വീട്ടിലെ അലമാര ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് നല്ല രീതിയിലുള്ള ഉയർച്ച ലഭിക്കും എന്നുള്ളതാണ്. തെക്ക് പടിഞ്ഞാറ് മൂലയാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള, ഏറ്റവും എനർജി ഫ്ലോയുള്ള, ഏറ്റവും ഊർജ തരംഗമുള്ള ഒരു കോൺ എന്ന് പറയുന്നത്. ആ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വേണം നിങ്ങൾ അലമാര വെക്കാനായിട്ട്. തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് ബെഡ്റൂം ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ ആ ബെഡ്റൂമിൽ അതിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇനി നിങ്ങളുടെ ബെഡ്റൂം തെക്ക് പടിഞ്ഞാറേ വശത്തല്ല മറ്റിടങ്ങളിലാണ് എന്നുണ്ടെങ്കിൽ ആ മുറിയുടെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ അലമാര വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എപ്പോഴും ഏത് മുറിയിൽ അലമാര വെച്ചാലും മുറിയുടെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വെക്കുന്നതാണ് നല്ലത്.
പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ വയ്ക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ അവിടെ വയ്ക്കുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമം. അപ്പോ ഞാൻ ഈ പറഞ്ഞ ഭാഗത്ത് നിങ്ങൾക്ക് ബെഡ്റൂം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ഭാഗത്തായിട്ട് നിങ്ങളുടെ അലമാരി ഒന്ന് വെച്ച് നോക്കൂ. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ധനവരവുണ്ടാകും, സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. അപ്പോ എവിടെയാണ് നമുക്ക് അലമാര വയ്ക്കാൻ ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥലം എന്ന് മനസ്സിലായി കഴിഞ്ഞു. ഇനി ഒരിക്കലും അലമാര വെക്കാൻ പാടില്ലാത്ത രണ്ട് സ്ഥാനങ്ങളുണ്ട്. ഇതിനെപ്പറ്റിയാണ് നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. കാരണം നമ്മൾ അലമാര വയ്ക്കാൻ പാടില്ലാത്ത സ്ഥാനത്ത് അലമാര വയ്ക്കുമ്പോഴാണ് ധനനഷ്ടം സംഭവിക്കുന്നത്, ധനപരമായിട്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടേണ്ടി വരുന്നത്. അതിലെ ഒന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് വീടിന്റെ തെക്ക് കിഴക്കേ മൂലയാണ്. അഗ്നികോൺ എന്നാണ് ഈ ഭാഗത്തെ പറയുന്നത്, ഈ ഒരു കോർണറിനെ പറയുന്നത്. ആ ഭാഗത്ത് അലമാര വെച്ച് കഴിഞ്ഞാൽ ധനം എരിഞ്ഞൊടുങ്ങും എന്നാണ് പറയുന്നത്. ആ സ്ഥാനത്ത് ഒരു കാരണവശാലും അലമാര വയ്ക്കാനായിട്ട് പാടില്ല. നിങ്ങളുടെ വീട്ടില് തെക്ക് കിഴക്കേ മൂലയ്ക്കാണ് അലമാര വച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇന്ന് തന്നെ നിങ്ങളത് മാറ്റാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു സ്ഥാനത്തേക്ക് അത് വയ്ക്കുക. കാരണം മഹാദോഷമായിട്ട് നിങ്ങൾക്കത് വന്നു ഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ദുഃഖ ദുരിതങ്ങൾ ഉണ്ടാകും. ധനപരമായിട്ട് ഒരു തരത്തിലുള്ള ഉയർച്ച അത് നിങ്ങൾ എത്രയൊക്കെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇനി അതുപോലെ തന്നെ രണ്ടാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് കിഴക്കേ മൂലയാണ്. വടക്ക് കിഴക്കേ മൂലയ്ക്കും അലമാര വയ്ക്കുന്നത് വലിയ ദോഷമാണ്. ഈശാന കോൺ എന്നാണ് ഈ ഒരു ഭാഗത്തെ നമ്മൾ പറയുന്നത്, അല്ലെ? പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈശാന കോണില് നമ്മൾ അലമാര വെച്ചു കഴിഞ്ഞാൽ നമുക്ക് ധനവരവുണ്ടാകും എന്നുള്ളത്, ഐശ്വര്യമാണ് ഉണ്ടാവുക എന്നുള്ളത്. അത് കാരണം പലരും ആ ഒരു കോർണറിൽ അലമാര വയ്ക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് താഴ്ചയുടെ ദിക്കാണ്. ആ കോണിലാണ് നിങ്ങൾ അലമാര കൊണ്ടുപോയി വയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ ധനവളർച്ച ഉണ്ടാവില്ല. അപ്പോ തെക്ക് കിഴക്കും വടക്ക് കിഴക്കും മൂലകളിൽ ഒരു കാരണവശാലും അലമാര വയ്ക്കരുത്. അപ്പോ നമ്മുടെ വീട്ടിലെ അലമാര ഏത് സ്ഥാനത്ത് വയ്ക്കണം, ഏത് സ്ഥാനത്ത് വയ്ക്കാൻ പാടില്ല എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഇത് വയ്ക്കുന്നതിന് ചില രീതികളുണ്ട്, വയ്ക്കേണ്ടതായ രീതിയുണ്ട്. ആ രീതി കൂടൊന്ന് പറയാം. എപ്പോഴും അലമാരയുടെ വാതില് തുറക്കുന്ന സമയത്ത് വടക്കോട്ട് വാതില് തുറക്കുന്ന രീതിയിൽ വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതായത് നമ്മൾ അലമാരയുടെ മുന്നിൽ ചെന്ന് നിന്ന് അലമാരയുടെ വാതില് പുറത്തേക്ക് തുറക്കുന്ന സമയത്ത് വടക്കോട്ട് മുഖം വരുന്ന രീതിയിൽ, ദർശനം വരുന്ന രീതിയിൽ വെക്കുക. ഇങ്ങനെ വെച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്.
ഇനി ഇങ്ങനെ വയ്ക്കാൻ സാധിക്കാത്തവർക്ക് കിഴക്കോട്ട് വാതിൽ തുറക്കുന്ന രീതിയിലും വയ്ക്കാവുന്നതാണ്. അപ്പോ നിങ്ങളുടെ വീട്ടിലുള്ള അലമാരയുടെ വാതിൽ എപ്പോഴും ഒന്നുകിൽ കിഴക്കോട്ട് തുറക്കണം, അല്ലെങ്കിൽ വടക്കോട്ട് തുറക്കണം. ഏറ്റവും ഉത്തമം വടക്കോട്ട് തുറക്കുന്ന രീതിയിൽ വയ്ക്കുന്നതാണ്. സാധിക്കാത്തവർക്ക് കിഴക്കോട്ട് തുറക്കുന്ന രീതിയിൽ വയ്ക്കാം. ഇനി വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാരണവശാലും തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ അഭിമുഖമായിട്ടും ഇത്തരത്തിൽ അലമാര വാതിൽ തുറക്കുമ്പോൾ വയ്ക്കാൻ പാടില്ല. അതായത് നമ്മൾ പടിഞ്ഞാറോട്ടേക്കോ അല്ലെങ്കിൽ തെക്കോട്ടേക്കോ ആയിട്ട് അലമാരയുടെ വാതിൽ തുറന്നു വയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. ഈ തെക്കോട്ടൊക്കെ നമ്മൾ ഈ ഡോറ് തുറക്കുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ അത് മഹാദോഷമാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, എപ്പോഴും നമ്മൾ അലമാരയുടെ ഡോറ് തുറക്കുന്ന സമയത്ത് മുഴുവനായിട്ടും തുറക്കാൻ സാധിക്കുന്ന രീതിയിൽ വേണം അലമാര വയ്ക്കാൻ. പല വീടുകളിലും കാണാറുണ്ട് അലമാരയുടെ ഡോറ് മുഴുവനായിട്ടും തുറക്കാൻ സാധിക്കില്ല. ഒന്നുകിൽ കട്ടിലിന് തട്ടുന്ന രീതിയിലായിരിക്കും ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു ടേബിളുകളോ മറ്റെന്തെങ്കിലുമോ ഉണ്ടാവും, അവിടെ തട്ടി തുറക്കാതിരിക്കും, പൂർണ്ണമായിട്ടും തുറക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. നമ്മളുടെ അലമാരയുടെ രണ്ട് ഡോറും മുഴുവനായിട്ടും തുറക്കാൻ പറ്റുന്ന രീതിയിൽ, ഇപ്പോൾ ഒരു ഡോറുള്ള അലമാരയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അലമാരയുടെ ഡോറ് എങ്ങനെയായിരുന്നാലും അത് പൂർണ്ണമായിട്ടും ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വേണം നിങ്ങൾ അലമാര സ്ഥാപിക്കാനായിട്ട്. ഇനി ഒട്ടുമിക്ക വീടുകളിലെ അലമാരയിലും കണ്ണാടി ഉണ്ടാവും, മിറർ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ മിറർ വരുന്ന സമയത്ത് നമ്മൾ ബെഡ്റൂമിൽ അലമാര വയ്ക്കുമ്പോൾ നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മുടെ പ്രതിബിംബം കാണുന്ന രീതിയിൽ ഒരു കാരണവശാലും വയ്ക്കരുത്. അപ്പോൾ അലമാരയുടെ സ്ഥാനം കൃത്യമായിട്ട് വെച്ചുകൊണ്ട് നിങ്ങൾ കിടക്കുന്ന ആ ഒരു കട്ടില് അറേഞ്ച് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ഇങ്ങനെ നമ്മളെ കാണുന്ന രീതിയിൽ അലമാരയുടെ മിറർ വരാൻ പാടില്ല. ഇനി അതുപോലെ തന്നെ അലമാരയിൽ പണം സൂക്ഷിക്കുന്ന എന്തെങ്കിലും ഒരു ലോക്കറോ അങ്ങനെ എവിടെയെങ്കിലും ആയിരിക്കുമല്ലോ നിങ്ങൾ പണവും സ്വർണവും ഒക്കെ സൂക്ഷിക്കുന്നത്. ആ ഒരു കമ്പാർട്ട്മെന്റിൽ ആദ്യം തന്നെ ഒരു മഞ്ഞപ്പട്ടോ മഞ്ഞ തുണിയോ വിരിച്ചതിന് ശേഷം അതിന് മുകളിലായിട്ട് ധനമായാലും സ്വർണമായാലും നിങ്ങൾ വെച്ചു കഴിഞ്ഞാൽ ധനം വർദ്ധിക്കുകയും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയുണ്ടാവുകയും ചെയ്യും. അങ്ങനെ പണം വെച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്വർണം വെച്ചു കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് ഇരട്ടിക്കുമെന്നല്ല അർത്ഥമാക്കുന്നത്. അപ്പോൾ അത് വർദ്ധിക്കുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. എല്ലാത്തിനും പുറമെ നിങ്ങൾക്ക് ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം ധനം സൂക്ഷിക്കുന്ന സ്ഥലത്ത് ഒരു പേപ്പറിലോ കവറിലോ പൊതിഞ്ഞു സൂക്ഷിക്കുന്നതും വളരെ നല്ലതാണ്. ഇതും നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള ഉയർച്ചയുണ്ടാവാൻ സഹായിക്കും. ഈ കാര്യങ്ങളൊക്കെയും നമ്മൾ ചെയ്യുന്നത് ആ ഒരു നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനാണ്. നമുക്കറിയാം, നെഗറ്റീവ് എനർജി ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാ തരത്തിലും നമുക്ക് ദോഷഫലങ്ങളായിരിക്കും സമ്മാനിക്കുന്നത്. അപ്പോൾ അതിനെ ഇല്ലാതാക്കിക്കൊണ്ട് നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു സ്ഥാനത്ത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ധനപരമായിട്ടുള്ള എല്ലാ ഉയർച്ചയും സാമ്പത്തികപരമായ നേട്ടങ്ങളും ഉണ്ടാകും.
അപ്പോ നിങ്ങളുടെ വീട്ടിലുള്ള അലമാര കൃത്യമായ സ്ഥാനത്താണോ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെയാണോ വച്ചിരിക്കുന്നത് എന്നതൊന്ന് നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് മാറ്റുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.